വിവിധ ജില്ലകളിൽ റെഡ്, ഓറഞ്ച് അലർട്ടുകൾ പ്രഖ്യാപിക്കപ്പെട്ടതുമൂലം സ്കൂൾ തുറക്കൽ വൈകുമോ എന്നത് സംബന്ധിച്ച അറിയിപ്പും ജില്ലാ കലക്ടർമാരുടെ അവധി അറിയിപ്പ് സംബന്ധിച്ച ഏറ്റവും പുതിയ നിർദ്ദേശങ്ങളും ഇതോടൊപ്പം നാളെ എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും ജില്ലാ കലക്ടർ അവധി പ്രഖ്യാപിച്ചതുമായി ബന്ധപ്പെട്ട അറിയിപ്പുമാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. വിശദമായ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഈ വീഡിയോ ആദ്യം ഒന്ന് ലൈക്ക് ചെയ്ത് കാണാനും ഉപകാരപ്രദമായാൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് നാളെ അഥവാ മെയ് 25-ന് അവധി. ജില്ലയിൽ കനത്ത മഴ തുടരുന്നതിനാലും മെയ് 25-ന് റെഡ് അലർട്ട് പ്രഖ്യാപിച്ച സാഹചര്യത്തിലും മദ്രസകൾ, ട്യൂഷൻ സെന്ററുകൾ ഉൾപ്പെടെ എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും നാളെ അഥവാ മെയ് 25-ന് മലപ്പുറം ജില്ലാ കലക്ടർ VR Vinod അവധി പ്രഖ്യാപിച്ചു. അതിതീവ്ര മഴ ഉണ്ടാകുന്ന സാഹചര്യത്തിൽ മലപ്പുറം ജില്ലയിൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി പ്രഖ്യാപിക്കുന്നത് സമയബന്ധിതമായി നടത്തുമെന്ന് മലപ്പുറം ജില്ലാ കലക്ടർ. അവധി നൽകേണ്ടി വന്നാൽ പ്രഖ്യാപനം തലേ ദിവസം രാത്രി 10 മണിക്ക് മുമ്പായി ഉണ്ടാകും. എന്നാൽ പുലർച്ചെയോടെയാണ് അടിയന്തര സാഹചര്യം ഉണ്ടാകുന്നതെങ്കിൽ അന്ന് രാവിലെ 6-ന് മുമ്പ് പ്രഖ്യാപനം ഉണ്ടാകുമെന്നും കലക്ടർ. അതേസമയം സംസ്ഥാനത്ത് ഇന്നു മുതൽ അതിതീവ്ര മഴ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. അറബിക്കടലിൽ പടിഞ്ഞാറൻ കാറ്റ് ശക്തമാവുന്നതിന്റെ പശ്ചാത്തലത്തിൽ ആണിത്. ഈ മാസം 28 വരെ വിവിധ ജില്ലകളിൽ റെഡ്, ഓറഞ്ച്, യെല്ലോ അലർട്ടുകൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇന്ന് കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലും നാളെ മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലും റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. 26-ാം തീയതി തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ ഒഴികെയുള്ള എല്ലാ ജില്ലകളിലും റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഈ 3 ജില്ലകളിൽ ഓറഞ്ച് അലർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇതേ രീതിയിൽ വിവിധ ജില്ലകളിൽ റെഡ്, ഓറഞ്ച് അലർട്ടുകൾ പ്രഖ്യാപിക്കുകയാണെങ്കിൽ സ്കൂൾ തുറക്കൽ ചില ജില്ലകളിൽ വൈകാൻ സാധ്യതയുണ്ട്. എന്നാൽ സ്കൂൾ തുറക്കുന്നതുമായി ബന്ധപ്പെട്ട വിദ്യാഭ്യാസ മന്ത്രി ജൂൺ 2-ന് തന്നെ തുറക്കുമെന്ന് അറിയിച്ചിട്ടുണ്ട്. അതാത് ജില്ലകളിൽ ജില്ലാ കളക്ടർമാർ അവധി പ്രഖ്യാപിക്കുകയാണെങ്കിൽ സ്കൂൾ തുറക്കൽ വൈകാൻ സാധ്യതയുണ്ട്.